പിന്നെ ഞാൻ എന്തിനു വന്ന <laughs> <laughs> Which movie do you pretend is your favorite to sound intellectual? That's it. That's it. That's it. Good question. What's your name? What's your name? What's your name? What's your name? We want you to speak. Yes, you. No problem. Hmm. I speak. Good question. ഇംഗ്ലീഷ് എന്റെ പേരിന്റെ മലയാളം നീ അറിഞ്ഞ ഡിസ്നിൂവീസിലൊക്കെ കാണുന്ന പോലെ അത്ര ബ്യൂട്ടിഫുൾ ആയിരിക്കണം എന്നില്ല ബട്ട് ഐ ബിലീവ് ദാറ്റ് മലയാളത്തിൽ പറയാം താങ്ക് യു മുപ്പ ഫോർ യർ ക്വസ്റ്റ്യൻസ് ഡിഫറെന്റ് ആയിട്ടുള്ള കുറെ ക്വസ്റ്റ്യൻസ് ഇതുവരെ ഒരു സ്ഥലം ചോദിച്ചിട്ടില്ല കൊറേ ക്വസ്റ്റ്യൻസ് രസമായിരുന്നു